എല്ലാവർക്കും നമസ്കാരം. സോഹൻ റോയിയെ പരിചയപ്പെട്ട കാലം തൊട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അദ്ദേഹം ഒരു മറൈൻ എഞ്ചിനീയർ മാത്രമല്ല, ഒരു ബിസിനസ്സുകാരൻ മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് അദ്ദേഹം ഒരു കലാകാരനാണ്. കാരണം മറൈൻ എഞ്ചിനീയർ ആകാനോ അല്ലെങ്കിൽ ബിസിനസ്സുകാരനായിട്ടൊക്കെ ഒരു ജന്മസിദ്ധമായ കഴിവ് വേണമെന്നില്ല. പക്ഷേ ഒരു കലാകാരൻ എന്ന് പറയുന്നത് ജന്മസിദ്ധമായ ലഭിക്കുന്ന ഒരു കഴിവാണ്. അത് ധാരാളമായി അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് എനിക്ക് ബോധ്യമായത് അദ്ദേഹം എഴുതുന്ന ചില കവിതകൾ വായിക്കുമ്പോഴാണ്. പലപ്പോഴും എനിക്ക് അയച്ചു തരാറുണ്ട്, അല്ലെങ്കിൽ മറ്റ് പല സോഷ്യൽ മീഡിയയിലൊക്കെ അത് കാണാറുണ്ട്. വളരെ കാലികമായ വിഷയങ്ങളെക്കുറിച്ച് അതിമനോഹരമായിട്ട് എഴുതുന്നത് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അപ്പോൾ അത് ആ ഒരു കഴിവ് ഉള്ളയാൾക്ക് ഒരിക്കലും ഏത് ബിസിനസ്സിൽ പോയാലും ഏത് തൊഴിലിൽ പോയാലും തിരിച്ചിങ്ങോട്ടേക്ക് മടങ്ങി വരാതിരിക്കാൻ കഴിയുകയില്ല. ഇതിനു മുമ്പ് അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്തു. ഒരുപക്ഷെ മലയാളത്തിലുണ്ടായുള്ള ഏറ്റവും വലിയ ഒരു ബഡ്ജറ്റിലുള്ളൊരു സിനിമയായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹം ഇതിനു മുമ്പും സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സിനിമയെന്ന് പറയുന്ന ഒരു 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 പാഷനുള്ളിൽ ദീർഘകാലമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരാളാണ്. കമലിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്ത കഥകളൊക്കെ കമൽ പറഞ്ഞിട്ടുണ്ട്, കമലിനോട് അസിസ്റ്റ് ചെയ്യാൻ പോയ കഥകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്നും ഉള്ളിൽ ആ ഒരു പാഷനെ കൊണ്ട് നടക്കുന്ന, അത് കെട്ടുപോകാതെ അത് ജ്വലിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ച പോലെ പുതിയ ആൾക്കാരെ സിനിമയിലേക്ക് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുടെ ആഗ്രഹങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു മനസ്സുണ്ട് എന്നുള്ളത് വലിയ കാര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ പ്രൊഡക്ഷൻ്റെ ബാനറിൽ അവർക്ക് വേണ്ടിയിട്ട് സിനിമ ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതും വലിയ കാര്യമാണ്. ഈ ഒരു സിനിമ ഇന്ന് നമ്മൾ കണ്ട വിഷ്വൽസ്, പാട്ടുകൾ എല്ലാം തന്നെയും ഒരുപക്ഷെ ഒരു വലിയ വിജയം അർഹിക്കുന്നൊരു സിനിമയ്ക്ക് വേണ്ടി ഉള്ള ഒരു ഒരുക്കം പുറകിൽ നടക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററുകളിലേക്ക്, പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അതിനർഹിക്കുന്ന വിജയമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി.